ലോകമിന്ന് അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനം ആചരിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിസ്ഥിതി മാസാചരണത്തിനും ഇന്ന് തുടക്കമായി. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ആഹ്വാനത്തോടെയാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിനാഘോഷം. ആഗോളതലത്തിൽ ഓരോ വർഷവും പതിനൊന്ന് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജല ആവാസ വ്യവസ്ഥയിലേക്ക് ഒഴുക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവും റാലിയും സംഘടിപ്പിച്ചു. ജൈവ കർഷകനും റിട്ടയേർഡ് കെ എസ് ഇ ബി എഞ്ചിനീയറുമായ പി കെ വേണുഗോപാലൻ മാവിൻ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ രവീന്ദ്രനാഥ് മുതൽ ഒട്ടേറെ പേർ ലേഖനങ്ങൾ എഴുതി. ദേശാഭിമാനിയിലാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം, അതുപോലെ മാധ്യമത്തിലുണ്ട്, ഹിന്ദുവിലുണ്ട്, എല്ലാ പത്രങ്ങളിലും ലേഖനമുണ്ട്. ആ ലേഖനങ്ങൾ നിങ്ങളെല്ലാവരും വായിക്കുക. വായിച്ച് നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കണം. അങ്ങനെ തയ്യാറാക്കിയ കുറിപ്പിന് ഒന്നും രണ്ടും സ്ഥാനത്തിന് സമ്മാനം തരാൻ ഞാൻ തയ്യാറാണ്. ആ മാഷ നിങ്ങളത് ഏൽപ്പിക്കണം. ഒന്നാം സമ്മാനത്തിന് ആയിരം രൂപ സമ്മാനമുണ്ട്, രണ്ടാം സമ്മാനത്തിന് അഞ്ഞൂറ് രൂപ. ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ സ്കൂൾ കോമ്പൗണ്ടിൽ ഫലവൃക്ഷങ്ങൾ നടുകയാണെങ്കിൽ സൗജന്യമായി ഞാൻ ജൈവവളം എത്തിച്ചു തരാം. ആ ജൈവവളമാണ് പഞ്ചാബിൽ നിന്നുള്ള ജൈവവളം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മളെ മനസ്സിലെപ്പോഴും ഒരു കാര്യമുണ്ട്, ഇനിയും വാസയോഗ്യമാക്കണം നമ്മളെ ഭൂമി എന്ന താല്പര്യം നമ്മളെന്നും മനസ്സിലുറപ്പിച്ച് ബോധപൂർവം നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മളെ വരും തലമുറക്ക് ഈ ഭൂമിയിൽ അധിവസിക്കാൻ കഴിയൂ. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ലോകത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇലോൺ മസ്ക് ലോകത്തിലെ പ്രമുഖരായ നൂറ് പേരിൽ ഒരാളാണ്, കോടീശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ റിസർച്ച് ഇപ്പോഴെന്താണ്? ഭൂമിയിൽ പല കാരണങ്ങൾ കൊണ്ട് വാസയോഗ്യമല്ലാതായി തീർന്നാൽ മറ്റു ഗോളങ്ങളിലെ എങ്ങനെ ആളുകളെ എത്തിക്കാം, അതിൻ്റെ ഗവേഷണത്തിലാണ്.
Principal K T Reena Bhaskar, headmaster K V Manoj, P T A president K Sunil, E Sajeevan, C Manish, T Unnikrishnan, P Sreejith, C M Ramya, V Roshni, Rekha K, P P Sanesh തുടങ്ങിയവർ സംസാരിച്ചു. Bharat Scout and Guide Rover and Ranger വിഭാഗം പരിസ്ഥിതി സന്ദേശ റാലി നടത്തി. Rover leader Nitish O V, ranger leader Vineetha K T എന്നിവർ നേതൃത്വം നൽകി. ലോക പരിസ്ഥിതി ദിനത്തിൽ സംസ്ഥാന സഹകരണ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ആയുഷ് വകുപ്പും ചേർന്ന് സ്കൂളുകളിൽ ഔഷധ വൃക്ഷത്തൈകൾ നടുന്ന പദ്ധതിയുടെ ഭാഗമായി യു പി സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടു. കൂടാളി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കൂടാളി ബാങ്ക് മുൻ സെക്രട്ടറി ഇ സജീവൻ നിർവഹിച്ചു.
അതിനോടൊപ്പം തന്നെ ആയുഷ് വകുപ്പുമായി സംയുക്തമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ ഈ വർഷം ഔഷധ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിനകത്ത് സഹകരണ വകുപ്പ് ഒട്ടേറെ മാതൃകകൾ സൃഷ്ടിച്ച ഒന്നാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജീവിതത്തിന്റെ നാനാ തുറകളിലും സഹകരണ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ നമുക്കാർക്കും വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. നമ്മുടെ കേരളം ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ടുള്ള കോവിഡിന്റെ കാലഘട്ടത്തിനകത്തും അതുപോലെ തന്നെ ഈ കേരളം കണ്ടിട്ടുള്ള പ്രളയ സാഹചര്യത്തിനകത്തും നമ്മുടെ കേരളത്തിനകത്തെ സഹകരണ വകുപ്പ് ജീവനക്കാർ ഒരു മാസത്തെ ശമ്പളം ഈ മേഖലക്കകത്ത് വിട്ടു നൽകിക്കൊണ്ട് ഒട്ടേറെ വീടുകൾ നിർമ്മിച്ചുകൊണ്ടും ഈ കേരളത്തിനകത്തെ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ നമ്മുടെ നാടിനകത്ത് ജനങ്ങളെയും സഹായിക്കാൻ മുന്നോട്ട് വന്നത് ഈ കേരളത്തിനകത്തെ സഹകരണ വകുപ്പിന്റെ വലിയ മാതൃകയായിട്ട് നമുക്ക്.
പരിപാടിയിലുള്ള വിളിക്കാം വിളിക്കാം വിളിക്കാം.
Bank president P Karunakaran master ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക Vandana, ward member K P Jalaja, bank secretary P P Shaina എന്നിവർ സംസാരിച്ചു.
പ്രത്യേകിച്ചിട്ടും വിദ്യാലയങ്ങളിലാണ് നമ്മൾ വൃക്ഷത്തൈ നടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സംരക്ഷണം തീർച്ചയായും വിദ്യാർത്ഥികളും അധ്യാപകരും ഏറ്റെടുക്കുമെന്നുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഈ വർഷം സഹകരണ വകുപ്പ് വിദ്യാലയവുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളിന്ന് മലിനീകരണത്തിൻ്റെയും മറ്റും ഭാഗമായിട്ട് നമ്മുടെ കാലാവസ്ഥയിലൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റം, അത് തീർച്ചയായും നമുക്ക് ഭാവിയിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുള്ളത് കൊണ്ട് തന്നെ.
പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ സ്റ്റേഡിയം കോർണറിലെ സ്വാതന്ത്ര്യ സമര സ്തൂപത്തിന് സമീപത്ത് വൃക്ഷത്തൈ നട്ടു. D C C general secretary M K Mohanan തൈ നട്ടുകൊണ്ട് ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരിസ്ഥിതിയുടെ പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ വർഷം പരിസ്ഥിതി ദിനം ആചരിച്ച് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള, പ്രകൃതിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പല പ്രവർത്തനങ്ങളുമാണ് ഇന്ന് നമ്മുടെ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ദുരന്ത ഫലങ്ങൾ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പരിസ്ഥിതി ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നല്ല രീതിയിലുള്ള പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നത് തന്നെ. പരിസ്ഥിതിയെ മറന്നുകൊണ്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളിന്ന് സമൂഹത്തിൽ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കും.
ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് കായക്കൽ രാഹുൽ അധ്യക്ഷത വഹിച്ചു. M P George, N P Padmaja, P Anoop, P Anand, P Jisha തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്ത്രീശക്തി മയിൽപീലി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചിറയ്ക്കൽ ശ്രീ ശിവേശ്വരം ശിവക്ഷേത്ര പരിസരത്ത് ഉദ്യാന നിർമ്മാണം ആരംഭിച്ചു. ക്ഷേത്ര പരിസരത്ത് വിവിധയിനം ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ചിറയ്ക്കൽ കോവിലകം രാമവർമ്മ വലിയ രാജ ചെടികൾ നടുന്നതിന്റെ ഉദ്ഘാടനം KANNUR വാരം യു പി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണവും പരിസ്ഥിതി ക്ലബിന്റെ ഉദ്ഘാടനവും Kannur S N college assistant professor C K V Ramesh ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയുടെ കാവലാളാകാൻ അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു.
ആ വെള്ളം വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്. തുഷാർ മാഷ് കൊടുത്തേ.
തിരി തിരി കുറച്ചിങ്ങോട്ട് ചേച്ചി
ടീച്ചർ പറഞ്ഞല്ലേ അല്ലേ? ടീച്ചർ സംസാരിക്കില്ല, ക്ലാസ് ടീച്ചർ സംസാരിക്കൂലേ അല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. എന്താണ് പരിസ്ഥിതി ദിനം? അറിയില്ല അല്ലേ? കൈ നിവർത്തിയാണ് കുട്ടികൾ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം എന്താണെന്ന് അറിയില്ല. എന്തിനാ എന്തിനാണ് ഈ പരിസ്ഥിതി ദിനം എന്നറിയോ? അതും അറിയില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഈ കാർഡ് ഉണ്ടാക്കിയത്?
ഉദ്ഘാടന ചടങ്ങിൽ head mistress M B Preetha അധ്യക്ഷത വഹിച്ചു. K Thushar, P V Reshma, E Binu, P K Jisha, Girish Babu തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതിക്ക് ഒരു കയ്യൊപ്പ് ചാർത്തൽ, പോസ്റ്റർ രചനാ മത്സരം, ക്വിസ് മത്സരം എന്നിവ നടന്നു.
ഇനി അടുത്ത കളറ് ഒന്ന് മുക്കിയിട്ട്
ആ ആ വാ, കൈ കൈ.
Junior red cross Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പതിനായിരം ഫലവൃക്ഷങ്ങൾ നട്ട് സംരക്ഷിക്കുന്ന തേന്മാവ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. Kannur city D I S English medium higher secondary സ്കൂളിൽ വെച്ച് ജൂനിയർ റെഡ് ക്രോസ് ജില്ലാ പ്രസിഡന്റ് എൻ ഡി സുധീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് കീത്തേടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പാൾ വി പി രാമകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ നോർത്ത് സബ് ജില്ലാ J R C coordinator N Shobha, P T A president T Anas, Althaf Mangadan, P Seenath, T K Sainaba, V K Anees തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.